കേൾക്കണ്ടെന്നല്ല പറഞ്ഞത്.
ഞാൻ ആദ്യം തൊട്ട് പറയാണ്, എനിക്ക് മൂന്നാമത് ഒരാളുടെ ഒപ്പീനിയൻ ഇതിൽ കേൾക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് ഷാനവാസിനോടും നെവിനോടും മാത്രം.
ഇൻസിഡന്റ് ബേസ്ഡാണ്. അല്ല, അതിലൊരു അണ്ണും വീട്ട വ്യത്യാസമല്ല എനിക്ക്. പക്ഷെ ഇതിൽ കളിച്ച കളികൾ ആരൊക്കെന്നുള്ളത് പറയണ്ടേ?
അത് പറയാനുള്ള അവസരം ലാലേട്ടൻ വരുമ്പോഴാണ്.
അതെ, ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചത് അതിന്റെ മുമ്പ് എടുത്തിട്ടതാണ്. അതിനെ ഞാൻ അവിടെ മുഖം കൊടുക്കാതെ ഇറങ്ങി പോകുന്നത്. ഇതിവിടെ ഇന്ന് എനിക്ക് ചർച്ച ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. ഇത് ലാലേട്ടന്റെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനായിരുന്നു ഞാൻ മാറ്റി വെച്ചിരുന്നത്.
ഇവള് പിന്നെ തെളിയിക്കാൻ പോയത് ബിന്നി പറഞ്ഞത് കുത്തിത്തിരിപ്പ് ഇവിടെ ഉണ്ടാക്കി.
അതായത് ഞങ്ങളും ഷാനവാസും അഭിനയിച്ച്
സോ അതങ്ങനെ
നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ട്? അതിൽ എന്റെ ലൈഫിനെയാണ് എഫക്ട് ചെയ്യുന്നത്.
പേഴ്സണലി ബുദ്ധിമുട്ടുണ്ടാവും. ടാസ്കിന്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്താലും അത് അതിന്റെ ലാഘവത്തിൽ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനാണ് മോന്ത കയറ്റി വെച്ചത്.
അതായത് റിയാസ് പറഞ്ഞത് ഇവള് ചെയ്തതിനാണ് പുള്ളി ഇങ്ങനെ പേഴ്സണൽ ആയിട്ട് എടുത്ത് നിൽക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞത് അത് നമ്മൾ ചെയ്യേണ്ടതാണ്. പുള്ളി പറഞ്ഞ
ടാസ്ക് ആണ് ഇത്. ടാസ്കിന്റെ ലാഘവത്തിൽ എടുക്കാം.
അപ്പൊ എന്റെ പ്രാങ്ക് ഞാന് വലിയ ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് പ്രാങ്കാണെന്ന് പറഞ്ഞപ്പോ നിർത്തിയോ?
എല്ലാം പേഴ്സണൽ ആയിട്ട് എടുക്കുന്നത്.
അവിടെ തീർന്നു.
ഗെയിം ഗെയിം
ഗെയിം ഗെയിമല്ലേ?
പക്ഷെ അങ്ങനെ തീരുന്നില്ല ഷാനവാസ്ക, അങ്ങനെ തീരുന്നില്ല.
ഇതെന്താ സംഭവം?
ഗെയിം ഗെയിമായിട്ട് കാണുന്നില്ല.
ആളും ഇമോഷണലി നിങ്ങൾ അയാളെ ആയിട്ടുള്ള ഒരു കണക്ഷൻ ഇമോഷണലായിരുന്നു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം.
എടുക്കുന്ന ആളാണ്.
രണ്ടു കൂട്ടരുടെ ഭാഗത്തും
നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളോട് പറയാനുണ്ടെ പറയും.
പ്രശ്നമായിട്ടുണ്ടായിരുന്നു. എനിക്കോ?
ഒന്നും പറയാനില്ല. നിങ്ങളെ നെഞ്ചിലാണ് എടുത്തു വെച്ചത്. ഇവിടെ ഓക്കെ.
അല്ല,
അത് വരെ
ഞങ്ങളും അങ്ങനെ തന്നെ കണ്ടത്. അപ്പൊ ഞങ്ങൾക്ക് ഈ മനുഷ്യന്റെ ഇങ്ങനത്തെ ഒരു ബിഹേവിയർ കിട്ടുമ്പോ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്.
അയാളെ ഇവരും അങ്ങനെ കണ്ടു.
എന്താണെങ്കിലും ഇതിനകത്ത് ബലിയാട് അയക്കുന്ന ഞാനാണ്. എനിക്ക് നീതി വേണം. I want justice.
വിശ്വസിക്കേണ്ട ആവശ്യമില്ല ഒരു കാര്യം. അല്ലെങ്കിൽ ഞങ്ങൾ അക്ബർ വിശ്വസിക്കേണ്ട ആവശ്യമില്ല.
അതുവരെ അതുവരെ ഞാൻ കുറ്റക്കാരനല്ല.
എല്ലാവർക്കും അവരവരുടെ ബുദ്ധി.
ഒരു അലിഗേഷൻ ആണ് അത്. അത് തെളിയിക്കട്ടെ. പ്രൂവ് ചെയ്തിട്ട് നിങ്ങൾ എന്നെ കല്ലെടുത്ത് എറിഞ്ഞോളൂ, ഇവിടുന്ന് പുറത്തായിക്കോളൂ, ഒരു പ്രശ്നമില്ല എനിക്ക്. എന്റെ വീട്ടുകാർക്കും നീതി വേണം.
എന്തായാലും പടച്ചോൻ സഹായിച്ചിട്ട് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്കെതിരെ വരുമ്പോ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് നമുക്കറിയാം. ആരൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് നമ്മളടുത്ത് വന്നിട്ട് എന്നുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് കണക്ട് ആവും. ഇതൊക്കെ എനിക്ക് എന്തോ എനിക്കത് പെട്ടെന്ന് കണക്ട് ആവുന്നുണ്ട്.
To be honest, ഞാൻ ഇന്നേ വരെ വേറൊരാളുടെ കാര്യം വന്നിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ചിലപ്പോൾ ഞാൻ ഗെയിമിന്റെ ഭാഗത്ത് ഞാൻ ചിലപ്പോൾ പലതും പറഞ്ഞിരിക്കും, നിങ്ങൾക്കെതിരെ ഞാൻ അവിടെ പറഞ്ഞിരിക്കും. പക്ഷെ ഒരാളിനെ പറ്റി ഇതേപോലത്തെ ഒരു സാധനം ഞാൻ ഒരാളെ പറ്റി ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ ഈ മിഴുക്കും, അപ്പൊ ഞാൻ ഈ മിഴുക്ക് വരട്ടി കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുവേ. പിന്നെ അവന്റെ ഹെൽപ്പ് വേണമെങ്കിൽ അവൻ ചോദിച്ചാൽ ഞാൻ ചെയ്തു കൊടുക്കും.
അയ്യോ, അവിടുന്ന് ഇറങ്ങാൻ പറ്റൂല. കിച്ചണിൽ മൊത്തത്തോടെ ഇവിടെ ഇരിക്കണം.
അല്ല. അത് അത് നിൽക്കും.
ഇവിടുന്ന് ഇറങ്ങാനാണെങ്കിൽ ആ സ്പോട്ടിൽ ഇറങ്ങും. ഇവിടെ ഒരാൾ
അവനാ മീൻകറി ഉണ്ടാക്കണം.